G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. യു എ ഇയിൽ ശൈത്യകാല അവധി തുടങ്ങുന്ന സാഹചര്യത്തിൽ കുടുംബങ്ങൾക്ക് പുതിയ ടിക്കറ്റ് ഓഫർ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഗ്ലോബൽ വില്ലേജ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദിർഹമാണ് നിരക്ക്. ആഗോള ഗ്രാമത്തിലേക്ക് ഏത് ദിവസവും പ്രവേശിക്കാവുന്ന നാല് ടിക്കറ്റുകൾ, കാർണിവലിലെ റൈഡുകൾക്കും ഗെയിമുകൾക്കും ഉപയോഗിക്കാവുന്ന നാനൂറ് പോയിന്റുകളുള്ള ഒരു വണ്ടർ പാസ്, ജനപ്രിയമായ അറേബ്യൻ നൈറ്റ്, ബൗൺസ് പാലസ് അല്ലെങ്കിൽ ഫെസ്റ്റിവൽ വീൽ എന്നീ റൈഡുകളിൽ ഏതെങ്കിലും ഒന്നിൽ സൗജന്യ പ്രവേശനം എന്നിവയാണ് ഒരു ഫാമിലി പാസിൽ ലഭ്യമാവുക. ശൈത്യകാലത്തേക്ക് പ്രവേശിക്കാനൊരുങ്ങുന്ന യു എ ഇ വരും ആഴ്ചകളിൽ പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസായി താപനില കുറയുമെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ജനുവരി പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയിലെ രാജ്യത്തെ ഏറ്റവും തണുപ്പുള്ള കാലയളവായിരിക്കും. വാരാന്ത്യത്തിൽ മഴ പെയ്യാനും സാധ്യതയുണ്ടെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. യു എ ഇയിലുടനീളമുള്ള താപനില പകൽ ഇരുപത്തിനാലിനും ഇരുപത്തഞ്ചിനും ഇടയിലായിരിക്കും. രാത്രിയോടെ ഇത് പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കാലാവസ്ഥാ വിദഗ്ധൻ ഡോക്ടർ അഹമ്മദ് ഹബീബ് വ്യക്തമാക്കി. വാരാന്ത്യ ദിവസങ്ങളിൽ അന്തരീക്ഷം ഭാഗികമായി മേഘാവൃതമോ ഇടവിട്ട് മേഘാവൃതമോ ആയിരിക്കും. അലൈൻ പോലെയുള്ള കിഴക്കൻ പ്രദേശങ്ങളിലും റാസൽ ഖൈമ പോലെയുള്ള വടക്കൻ പ്രദേശങ്ങളിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. സൗദി അറേബ്യയിൽ തണുപ്പ് കടുക്കുമെന്നാണ് റിപ്പോർട്ട്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും താപനില പൂജ്യത്തിന് താഴേക്ക് പോകും. ശൈത്യകാലത്തിന്റെ ആദ്യ പാദത്തിൽ രാജ്യത്ത് ശൈത്യ തരംഗം വീശിയടിക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. നാളെ മുതൽ ചില പ്രദേശങ്ങളിലെ താപനില മൈനസ് മൂന്ന് ഡിഗ്രി വരെ താഴുമെന്നും വ്യക്തമാക്കുന്നു. തബൂക്ക്, അൽജൌഫ്, വടക്കൻ അതിർത്തി, ഹായിൽ, വടക്ക് കിഴക്കൻ മേഖല എന്നിവിടങ്ങളിലാണ് നാളെ താപനില വളരെയധികം താഴാൻ സാധ്യതയുള്ളത്. ഈ ദിവസങ്ങളിൽ കുറഞ്ഞ താപനില പൂജ്യം മുതൽ മൈനസ് മൂന്ന് വരെ ആയിരിക്കും.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
കുവൈറ്റിൽ കുടുംബ സന്ദർശന വിസയുടെ കാലയളവ് മൂന്ന് മാസമായി ഉയർത്തും. ആഭ്യന്തര മന്ത്രാലയം Assistant Under Secretary Major General Ali Al അദാനിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. നേരത്തെ ഒരു മാസത്തേക്കായിരുന്നു കുടുംബ സന്ദർശക വിസ നൽകിയിരുന്നത്. എന്നാൽ വിസയുടെ കാലാവധി ലംഘിക്കുന്നവർക്കും വിസ കച്ചവടത്തിൽ ഏർപ്പെടുന്നവർക്കുമെതിരെ കർശന നടപടികൾ സ്വീകരിക്കും. നിയമലംഘനം ഉണ്ടായാൽ സഹൽ ആപ്പ് വഴി അറിയിപ്പ് നൽകും. നിർദ്ദേശങ്ങൾ പാലിക്കാത്ത പക്ഷം നിയമ നടപടികൾ സ്വീകരിക്കും. അടുത്തിടെ പുതിയ റെസിഡൻസ് നിയമത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. ഇതിനു പുറകെയാണ് കുടുംബ സന്ദർശക വിസയുടെ കാലാവധി വർദ്ധിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ വിസയ്ക്ക് അപേക്ഷിക്കാനുള്ള മറ്റ് മാനദണ്ഡങ്ങൾ മാറ്റിയിട്ടില്ല. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.